അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Mottusoochiയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ Al Zorah ബീച്ചിൽ തന്നെ ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
I am myself Rajesh.
അത് പകൽ നമ്മൾ ഫിഷിങ് ചെയ്ത് രാജേഷ് ഭായി ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളത് പകലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളൊരു ദിവസം രാത്രി പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. വെറുതെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പിറ്റേന്ന് ലീവാണ്. അപ്പോൾ ആ ലീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ രാത്രി നമുക്കൊരു ഫിഷിങ്ങിന് പോകാം. രാത്രി ഫിഷിങ്ങിന് പോകുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. ഇവിടെ കുറച്ച് തണുപ്പുള്ള സമയമായതുകൊണ്ട് തന്നെ രാത്രി നമ്മളവിടെ സ്പെൻഡ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ രസമുള്ളൊരു ടൈമായിരുന്നു. ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നൈറ്റിൽ ഈ ലൈറ്റിൻ്റെ ഒരു വേറൊരു വേർഷനാണ്. അത് കാണാൻ വേണ്ടിയും അത് ആസ്വദിക്കാനും വേണ്ടിയും പ്രത്യേകമായിട്ടുള്ളൊരു ഒരു രസമുണ്ടായിരുന്നു. നമ്മളത് എൻജോയ് ചെയ്തു, വളരെ ഇതായിട്ട് എൻജോയ് ചെയ്തു. ആ സമയത്ത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അൽസോറ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരുവിധ ആൾക്കാരെല്ലാം അവിടെ വന്ന് മീൻ പിടിക്കാറുണ്ട്. പലപ്പോഴും വലിയ വലിയ മീനുകൾ കിട്ടാറുണ്ട്. പക്ഷെ നമുക്കന്ന് വലിയ മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കുറച്ച് മീനുകളെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ഫ്രൈ ചെയ്തു രാത്രി. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് റൗണ്ട് ബോട്ടെല്ലാം. ഇവിടെ നിന്ന് അധികം ബസ്സിൻ്റെ ഒരു കഞ്ചക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഏരിയ ആണ്. വളരെ സുഖമായിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. ഡ്രൈവിൻ ഇത് തന്നെ നല്ല സുഖമുള്ളൊരു ഏരിയ ആണ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അധികം റഷോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഇവിടുത്തെ ഒരു അവസ്ഥ അറിയാമല്ലോ. ശരിക്കും പറഞ്ഞാൽ മെയിൻ റോഡിലെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റഷും കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ അൽസോറ ബീച്ചിലെത്തി. അപ്പോൾ എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. ആയുധങ്ങളും ടൂൾസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് രണ്ട് വണ്ടിയിലായിരുന്നു നമ്മൾ വന്നത്. ആദ്യം നമ്മളവിടെ നിന്നിട്ട് കൺഫ്യൂസോടെ നിന്നാ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും കൂടുതൽ ആൾക്കാരുള്ളത് കാരണം ഒരു വണ്ടി പോരാന്നുള്ളൊരു കൺഫ്യൂസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് വണ്ടി എടുത്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ശരിക്ക് അപ്പുറത്തെ സൈഡിലുള്ള ഒരു വ്യൂസ് ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ രാജേഷ് ഭായിയും നമ്മളെ നവീഷും കൂടിയിട്ട് ഒരു ചൂണ്ട ഇങ്ങനെ കോർക്കേണ്ട ശ്രമത്തിലാണ്. രാജേഷ് ഭായിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ആളിങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിപ്പം ഫോർമാൻ എന്ന ലേബർ പഠിപ്പിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾ ഏകദേശം മോശമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇതിൽ തന്നെ ഒരു ഫിഷ് അടിച്ചിട്ടുണ്ടായിരുന്നു, മോശമില്ലാത്തൊരു ഫിഷ് അടിച്ചിട്ടുണ്ടായിരുന്നു രാജേഷ് ഭായിക്ക്. അപ്പോൾ നമ്മളങ്ങനെ ഫിഷിങ്ങിൻ്റെ പരിപാടിയായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ആരെങ്കിലും ഫ്രണ്ട്സോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സുമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ചാനൽ സെൻഡ് ചെയ്ത് കൊടുക്കണം. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ റിക്വസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നൈറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സുഖമുള്ള ഒരു ഫിഷിംഗ് ആയിരുന്നു നൈറ്റ്. നല്ല സുഖമായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5-8 ചൂണ്ടയിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, ഒട്ടും കിട്ടിയിട്ടില്ല എന്നല്ല. ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം മീനുണ്ട്, നല്ല ടേസ്റ്റി മീനാണ്.
ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു മീനാണത്. നമ്മളത് ഒരു കുറച്ച് നമുക്ക് ഒരു നേരത്തേക്കുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ നേരത്തെ ഞാൻ ഉണ്ടായിരുന്നു, ആളിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടും പഠിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു വിരിയെല്ലാം വിരിച്ച് കുറച്ച് എൻജോയ് ചെയ്ത് കുറച്ച് ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അടിച്ചു പൊളിച്ച് എൻജോയ്മെൻ്റ് ആയിരുന്നു അന്നത്തെ രാത്രി മുഴുവൻ. പിറ്റേന്ന് നമുക്ക് ലീവായിരുന്നു, ഓഫായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈം ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ വരണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മീൻ കിട്ടി. ഇത് നമ്മളെ ശ്രുതിനാണ് കിട്ടിയത്. അതിൻ്റെ കൊക്ക എന്ന് പറയുന്നത് അതിൻ്റെ അങ്ങ് ശരിക്കും അത് എരയെടുത്തിട്ടുണ്ടായിരുന്നു നല്ലാണ്ട്. അപ്പോൾ അത് കൊക്കയിൽ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഇത്രയും മീനുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു ടൈപ്പ് മീനാണ് ഇവിടെ കൂടുതലായിട്ടും അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് കിട്ടുക. പിന്നെ ഇവിടെ ശരിക്കും നെയ്മീനും അതുപോലെ വലിയ മീനുകളും കിട്ടാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രാക്കൂട അങ്ങനത്തെ മീനുകളെല്ലാം ഈ ഏരിയയിൽ ഉണ്ടായിരുന്നു, ഈ ഏരിയയിൽ കിട്ടാറുണ്ട്. ഇത് കുറച്ച് സൈസുള്ളൊരു മീനാണ്, മോശമില്ലാത്തൊരു സൈസുള്ളൊരു മീൻ ഇട്ടതാണ് കണ്ടോ. ശരിക്കും മോശമില്ലാത്തൊരു സൈസ് ഉണ്ട് ആ മീൻ. അതും ഇതുപോലെ തന്നെ ഫുൾ ഇരയെടുത്തത് കാരണം ഇതിന്ന് ചൂണ്ടൽ വിട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. അതിൻ്റെ ഉള്ളിൽ അലവി, നമ്മൾ അലവിവായി അതിൻ്റെ ഉള്ളിൽ എടുത്ത് അങ്ങനെ വളരെ വിജയപൂർവ്വം ഈ ഒരു ടാസ്ക് ചെയ്ത് തീർത്തു. പിന്നെ ജെസ്സിലൊരു കുഞ്ഞു മീനാണ്, അവൻ്റെ പേരിന് പോരാ, സാധാരണ അവൻ പിടിക്കുന്ന പോലെയുള്ളൊരു മീനായിരുന്നില്ല. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് സഹോവാണ്. ഒരു മീൻ കിട്ടിയതിൻ്റെ ഒരു അഹങ്കാരം സഹോന് കാണുന്നുണ്ട്. പിന്നെ ഏതോ ഒരു വിദ്വാൻ ഇതിൽ ഞണ്ടിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു കുഞ്ഞ് ഞണ്ട്. അപ്പോൾ അതും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ നമ്മൾ ലാസ്റ്റ് തുറന്നു വിടുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണും. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമ്മളടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം.